മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹിന്ദു മതവിശ്വാസികളെ അപമാനിക്കാൻ ശ്രമിച്ച മറ്റൊരു വലിയ ആരോപണം കൂടി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മനാഫിന്റെ നേതൃത്വത്തില്, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ നേതൃത്വത്തില്, പ്രത്യേകിച്ച് മൗദൂദി ചാനലിന്റെ ഒക്കെ നേതൃത്വത്തില് ധർമ്മസ്ഥല എന്ന് പറയുന്ന ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് വളരെ പുണ്യമായി കാണുന്ന ഒരു പ്രദേശത്തെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന്റെ അധികാരികളെ, അതുമായി ബന്ധപ്പെട്ട പരിസരങ്ങളിൽ വളരെ വലിയ കൊലപാതകങ്ങളൊക്കെ നടന്നു എന്ന് പറഞ്ഞത് സകലതും തട്ടിപ്പാണ് എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. നമ്മൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത് manaf എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് ഹിന്ദു മതവിശ്വാസികളെ അപമാനിക്കാൻ രംഗത്തെത്തിയത്? ക്ഷേത്ര പരിസരങ്ങളെ, ക്ഷേത്ര അധികാരികളെ അപമാനിക്കാൻ എന്തിന് രംഗത്തെത്തി? ഇത് കൃത്യമായിട്ടുള്ളൊരു ഗൂഢാലോചനയാണ്. ഇത് വെറുതെ നമ്മൾ എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല, കൃത്യമായ തെളിവുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. അതിന് നമ്മൾ തെളിവായിട്ട് എടുക്കുന്നത് മറ്റാരും പറഞ്ഞതല്ല, manaf തന്നെ പറഞ്ഞിട്ടുള്ള മൂന്ന് ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അത് കേൾക്കുമ്പോൾ ഏതൊരു സാധാരണക്കാരനും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും മനാഫൊക്കെ തുനിഞ്ഞിറങ്ങിയതാണ്, ആരോടോ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് മറ്റു പലർക്കു വേണ്ടിയിട്ട്. അത് ആർക്കാണ് എന്നുള്ളത് മനാഫാണ് തുറന്നു പറയേണ്ടത്. അത് അറിയാൻ വേണ്ടിയിട്ട് കർണാടകയിലെ പോലീസ് സംവിധാനങ്ങൾ വളരെ വലിയ അന്വേഷണം നടത്തണം. ഹിന്ദു മതവിശ്വാസികൾക്ക് വേണ്ടിയിട്ട് അത് നടത്തിയേ പറ്റൂ. ഇതൊരു കൃത്യമായ ഗൂഢാലോചനയാണ്. ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ പോലീസ് സംവിധാനങ്ങളല്ല കർണാടകയിൽ. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അല്ല കർണാടകയിൽ. മറിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ അവരുടെ പോലീസ് സംവിധാനങ്ങളാണ്. കോൺഗ്രസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് വളരെ വ്യക്തമായിട്ട് ധർമ്മസ്ഥലയിൽ ഇവരാരോപിക്കുന്ന വിഷയങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത്. ഇതുമായി രംഗത്ത് എത്തിയിരുന്ന ചിന്നയ്യയെ അറസ്റ്റ് ചെയ്തു. അതേപോലെ തന്നെ സുജാത ഭട്ടിന് മകളില്ല, അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു മകളില്ല എന്നുള്ളത് സുജാത ഭട്ട് തന്നെ രംഗത്തെത്തി പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഈ ഒരു വിഷയം അപ്പാടെ തകർന്നു. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? എണ്ണൂറ് വർഷക്കാലം, അതായത് എണ്ണൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തെയും അധികാരികളെയും അപമാനിക്കൽ തന്നെയായിരുന്നു ഈ ഒരു കൂട്ടക്കൊലയൊക്കെ ഉയർത്തിപ്പിടിച്ച് ആരോപിച്ച് രംഗത്ത് വന്നവരുടെ ലക്ഷ്യമെന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. അതിന്റെ തെളിവുകളാണ് നമ്മൾ നിരത്തുന്നത്. ആദ്യം തന്നെ manaf പറഞ്ഞ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അന്നൊന്നും ഇത്ര പാ ഞാൻ കഴിഞ്ഞ മയക്ക് പോകുന്ന ആളല്ലേ, ഞാൻ എനിക്ക് അന്നൊന്നും വലിയ പവർ ഇല്ലാലോ, ഞമ്മക്ക് അന്നൊന്നും സംസാരിക്കാനുള്ള ശേഷി ഇല്ലാലോ.
അപ്പൊ ഇപ്പൊ പവറുണ്ട്, പവർഫുള്ളാണ്.
ഞാനിത് ആ ഇപ്പൊ ഇപ്പൊ അത്യാവശ്യം പവറുണ്ട്, അതിലൊന്നും ഇപ്പൊ ഒരു കുറവില്ല.
വെരി ഗുഡ്. ആ
ഇവന് എന്ത് പവറാണ് ഉള്ളത്? ഇവനെന്തോ പവറുണ്ട് എന്ന് വലിയ ആത്മവിശ്വാസത്തിൽ വിളിച്ചു പറയുന്നു. ഒരു ചാനൽ ചർച്ചയിൽ ഇങ്ങനെ എനിക്ക് പവറുണ്ട് എന്ന് വിളിച്ചു പറയുന്നവന്റെ പിന്നിൽ ആളുകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? ഇവന്റെ അടുത്തേക്ക് വന്ന് പരാതിയൊക്കെ കൊടുക്കാൻ ഇവൻ ആരാണ്? ഓരോ ആളുകളും ഒരു നന്മ ചെയ്തതിന്റെ പേരിൽ പവർ കിട്ടില്ല എന്നും അല്ലെങ്കിൽ കുറച്ച് ആളുകളൊക്കെ കാണുന്നത് കൊണ്ട് പവർ കിട്ടില്ല എന്നൊക്കെ ഏതൊരു ബോധമുള്ള വ്യക്തിക്കും വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇവന്റെ ഒക്കെ പിന്നിൽ ആരാണ് ഉള്ളത് എന്ന് വ്യക്തമായിട്ട് അന്വേഷിക്കണം. ഇവൻ തന്നെ പരസ്യമായിട്ട് പറയാ എനിക്ക് പവറുണ്ട്. അതിന്റെ അർത്ഥം ബോധമുള്ള സകലരും മനസ്സിലാക്കുക, ഇവന്റെയൊക്കെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മറ്റൊരു ഭാഗം ഞാൻ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഈ ഒരു ചെറിയൊരു ഗ്രാമാണ് ധർമ്മസ്ഥല എന്ന് പറയുന്നത്. ഈ ധർമ്മസ്ഥലയിൽ മാത്രം കാണാതെ അൺഐഡന്റിഫൈഡ് ബോഡീസ് ആയിട്ട് വെറും കഴിഞ്ഞ ഒരു പന്ത്രണ്ട് കൊല്ലത്തിന്റെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് പേരെ അവിടെ കാണാതായിട്ടുണ്ട്. അതുപോലെ തന്നെ നാനൂറ്റി എഴുപത്തിരണ്ട് സൂസൈഡ് കേസുകളുണ്ട്. ഒരു ചെറിയ നാട്ടിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് നാനൂറ്റി എൺപത്തിയഞ്ച് ആളുകളെ കാണാതായി, നാനൂറ്റി എഴുപത്തിയഞ്ച് സൂയിസൈഡ്. ഇതെന്താ മലയാളികൾ പൊട്ടന്മാരാണ് എന്നാണ് ഇവരൊക്കെ കരുതുന്നത്? ഇവൻ തന്നെ പറയുന്നു ചെറിയൊരു പ്രദേശമാണ് എന്നുള്ളത്. എന്നിട്ട് ഇവൻ പറയും ഇത്രയും ആളുകൾ കാണാതായിട്ടുണ്ട്. അല്ല, ഇവിടെയുള്ള പോലീസ് സംവിധാനങ്ങളൊക്കെ മോശം, സകലതും മോശം, ഇവൻ മാത്രം പോയിട്ട് എങ്ങനെ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്? ഇതൊക്കെ തന്നെ തട്ടിപ്പാണ് എന്നുള്ളത് സകല തെളിവുകൾ സഹിതം ഇപ്പോ പുറത്തു വന്നിരിക്കുന്നു. അതുകൂടി മറ്റൊരു ഭാഗം കൂടിയുണ്ട്, നിങ്ങൾ അതും കൂടി കേൾക്കണം. ഓരോ ഭാഗങ്ങളും ഓർത്ത് വെച്ചാൽ വളരെ വ്യക്തമാണ് ഇവനൊരു തട്ടിപ്പാണ് ഇവിടെ നടത്തിയത് എന്നുള്ളത്. നിങ്ങൾ കേട്ടു.
സുജാത ഭട്ടുമായിട്ട് മണിക്കൂർ കണക്കിൽ സംസാരിച്ച ആളാണ് manaf.
ഓക്കെ, അവരെവിടെയുണ്ട് ഇപ്പോൾ?
സുജാത ഭട്ട് തന്നെ പറയുന്നുണ്ട്, എന്റെ സ്വഹ എന്റെ സഹോദരങ്ങൾ അവര് നമ്മൾ അണ്ടറിലുണ്ട്.
അവരെവിടെയുണ്ട്? ജസ്റ്റ്
സുഹാ സുജ സുജാത ഭട്ടിന്റെ സുജാത ഭട്ടിന്റെ സഹോദരങ്ങള് സുജാത ഭട്ടിന്റെ ഭൂമി ആ പിന്നെ എവിടാ പറയേണ്ടത് ബോസേ?
അപ്പൊ നിങ്ങളുടെ അണ്ടറിലാണ് ഇവരെല്ലാം ഉള്ളത്.
അണ്ടർ വേർ റൂമാ.
അതായത് ഈ സോക്കോൾഡ് ശുചീകരണ തൊഴിലാളി സുജാത ഭട്ട്, ഇനി അനന്യ ഭട്ട് കൂടി ഉണ്ടോ?
ആ അത് ആ
നിങ്ങൾ ഒളിപ്പിച്ചതാണോ?
അങ്ങനെ അങ്ങനെ അ- അങ്ങനെ എങ്- നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കുക, അതൊന്നും ഒരു കുഴപ്പമില്ല.
അനിലെ അനിലെ ഞാൻ പറഞ്ഞേട്ടെ.
നിങ്ങൾ കേട്ടില്ലേ, ജനം ടി വിയിലെ ചർച്ചയിൽ അനിൽ നമ്പ്യാർ തിരിച്ചും മറിച്ചും ഈ പറയുന്ന മനാഫിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അറിയാതെ പലപ്പോഴും അവര് തന്നെ പറയരുത് എന്ന് വിചാരിച്ചത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ കേട്ടില്ലേ, സുജാത ഭട്ട് എൻ്റെ അണ്ടറിലാണ്, അതുമായി ബന്ധപ്പെട്ടവർ എൻ്റെ അണ്ടറിലാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട് ഈ manaf. മനാഫിനെ വളരെ വ്യക്തമായിട്ട് കുടഞ്ഞിട്ടൊന്ന് പരിശോധിക്കണം. അല്ലെങ്കിലും ഈ manaf ആരാണ്? manaf ഇതേ ചർച്ചയിലൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനൊക്കെ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ആ പറയുന്ന വർഷങ്ങളിൽ എന്നൊക്കെ. അല്ല, ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ പോലും നമ്മളൊരു പോലീസ് സ്റ്റേഷൻ നോക്കുമ്പോ അഞ്ചോ പത്തോ കിലോമീറ്റർ അപ്പുറം തന്നെ ആയിരിക്കില്ല ഉണ്ടാവുക. അപ്പൊ അഞ്ചോ പത്തോ കിലോമീറ്റർ അപ്പുറത്തായിരുന്നു അന്ന് പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ ഇവൻ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ ഓരോ ഓരോ മലയാളികളും മനസ്സിലാക്കണം, manaf എന്തിന് കർണാടകയിലെ ഈ ക്ഷേത്ര പരിസരത്തുള്ള വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവിടേക്ക് വരുന്നു? എന്തിനിവൻ മാധ്യമങ്ങളെ വിളിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു? ഇവൻ ആരാണ് ഇതൊക്കെ അന്വേഷിക്കാൻ? ഇവന് ഇവന്റെ ഇവൻ ഇവൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവൻ എന്ത് പവറാണ് ഉള്ളത്? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇവൻ എന്ത് പവറാണുള്ളത്? ഇവന്റെ അണ്ടറിൽ സുജാത ഭട്ട് പോലും ഉണ്ടെങ്കിൽ, സുജാത ഭട്ട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഭീഷണിപ്പെടുത്തി, എനിക്ക് മകളുണ്ട്, അനന്യ ഭട്ടുണ്ട് എന്നൊക്കെ പറയിപ്പിച്ചതാണ് എന്ന്. സുജാത ഭട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഈ പറയുന്ന ചിന്നയ്യയായി ബന്ധപ്പെട്ടു സകലതും തട്ടിപ്പാണെന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അറസ്റ്റ് ചെയ്തു, കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഓരോ ആളുകളും തിരിച്ചറിയുക, മനാഫിന് കൃത്യമായ ഗൂഢാലോചനയിൽ പങ്കുണ്ട്. manaf ഹിന്ദു മതവിശ്വാസത്തെ അപമാനിക്കാൻ തന്നെയാണ് രംഗത്തെത്തിയത്, അതിലൊരു തർക്കവും വേണ്ട. അല്ലെങ്കിൽ മനാഫിന് ഈ വിഷയത്തിൽ എന്ത് റോള്? ഇവൻ പറയുന്നത് എന്ത് പവറാണ് പൊക്കിപ്പിടിക്കുന്നത്? എനിക്ക് അഞ്ചാറ് മാസമായിട്ട് പവറുണ്ട്, ഇതാരാണ് ഇവന് ഈ പവർ കൊടുത്തത്? ആരെങ്കിലും കുറച്ച് ആളുകൾ വന്ന് നമ്മളെ കാണുകയോ അല്ലെങ്കിൽ നമ്മളെ പിന്തുണയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതൊരു പവറാണോ? ഞാൻ അത്തരത്തിൽ ഒരിക്കലും കരുതുന്നില്ല. കൃത്യമായിട്ട് പണമുള്ള ആളുകള്, കൃത്യമായ അധികാരങ്ങളിൽ ചരട് വലിക്കാൻ സാധ്യതയുള്ള ആളുകള് ഇവന്റെ പിന്നിലുണ്ട്. ഇവനെന്തും ചെയ്തു കൊടുക്കാനുള്ള ആളുകൾ പിന്നിലുള്ളത് കൊണ്ടല്ലേ എനിക്കിപ്പോ പവർ ഉണ്ട് എന്നൊക്കെ ഇവൻ വിളിച്ചു പറയുന്നത്. മനാഫിനെ ഒന്ന് കുടഞ്ഞിട്ട് ചോദ്യം ചെയ്യണം. ഇവന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് കേരള പൊതുസമൂഹത്തിന് തിരിച്ചറിയണം. നമ്മൾ മനസ്സിലാക്കണം, ധർമ്മസ്ഥലയിലെ ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് അൻപതിനായിരം ആളുകൾക്ക് ദിനം പ്രതി ഭക്ഷണമൊക്കെ കൊടുക്കുന്നൊരു ക്ഷേത്ര സംവിധാനമാണ്.
ആ ഒരു സ്ഥലവും പരിസരമൊക്കെയായി ബന്ധപ്പെട്ടാണ് ഇവനിങ്ങനെ അപമാനിക്കാനൊക്കെ രംഗത്തെത്തിയത്. ഇത് എത്രത്തോളം ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. അല്ലെങ്കിലും ഇവനൊക്കെ ആരാണ്? ക്ഷേത്രവും അതിന്റെ അല്ല, ഇതൊന്നും ചോദ്യം ചെയ്യാന് കർണാടകയിൽ പോലും ഒരാളുമില്ലേ? ഇവിടെ നിന്നാണ് ഒരുത്തൻ വണ്ടിയും വിളിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അത് മൗദൂദി ചാനലിന്റെ പിന്തുണ. ഗൗരവത്തിൽ ഇവന് എന്താണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യമെന്നുള്ളത് കർണാടകയിലെ പോലീസ് സംവിധാനങ്ങൾ അന്വേഷിച്ചിട്ട് പുറത്ത് വിടണം.